നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ ചേളാരി ഓവർപാസിൻ്റെ അടിയിലുള്ള ഭാഗത്തു നിന്നാണ് ഈ വീഡിയോ ആരംഭിച്ചത്. താഴെ ചേളാരി അതേപോലെ തന്നെ മേലെ ചേളാരി ഓവർപാസ് ഒന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതിൻ്റെ കാരണം 18 ദിവസം 19 ദിവസം മുമ്പാണ് ഈ ഭാഗത്തെ വീഡിയോ ചെയ്തത്. അതിനുശേഷം കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കാക്കഞ്ചേരി വരെയാണ് ഇപ്പോൾ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നത്. കാക്കഞ്ചേരി മുതൽ ഇടിമുഴിക്കൽ നമ്മുടെ ജില്ലാതിർത്തി വരെയുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഒരു 4-5 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് നിർത്തിയ ആ ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് മെല്ലെ അങ്ങനെ പോകാം. അങ്ങനെ പാണമ്പ്ര അണ്ടർപാസിൻ്റെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് പോലെ വലിയ രീതിയിലുള്ള അപ്രോച്ച് റോഡല്ല ഇവിടെ ഉള്ളത്. കാരണം രണ്ട് ഭാഗത്തും ഉയരം കൂടിയ ഭാഗമായതുകൊണ്ട് തന്നെ വളരെ ചെറിയ അപ്രോച്ച് റോഡാണ്. എങ്കിലും ഇവിടെ വർക്കുകൾ അതിനനുസരിച്ചുള്ളൊരു സ്പീഡിലല്ല മുന്നോട്ട് പോണത്. പിന്നെ അതാ തേഞ്ഞിപ്പലം പഞ്ചായത്ത് കെട്ടിടമൊക്കെ അതാ പുതുക്കി പണിയുണ്ട്. അപ്പോൾ റോഡ് മാത്രമല്ല നന്നാവുന്നത്, നമ്മളെ പഞ്ചായത്ത് ഓഫീസൊക്കെ അതാ അടിപൊളിയായിട്ട് പുതുക്കി പണിയുണ്ട്. ഒരു പക്ഷേ ഇതിൽ നഷ്ടപരിഹാരം കിട്ടിയ പൈസ ഒക്കെ ഉണ്ടാവും. അപ്പം വളരെ കുറച്ച് ഭാഗം കൂടി കേട്ടോ ഇനി നമ്മുടെ പാണമ്പ്ര വളവ് ഒഴിവാക്കിയിട്ടുള്ള അണ്ടർപാസിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് ഉയർത്താനുള്ളൂ. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് സൈഡിൽ, അണ്ടർപാസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നല്ല രീതിയിൽ തന്നെ മണ്ണിട്ടുയർത്തൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ആ കാണുന്നത് നമ്മുടെ ഇടിമുഴിക്കലുണ്ടല്ലോ മാരിയമ്മൻ അലുവ ബസാർ, അവരെ പുതിയ സ്ഥാപനമാണ്. കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിമാരെ വണ്ടികൾ ഇഷ്ടം പോലെ പാർക്ക് ചെയ്യാനും അവർക്ക് ബാത്റൂം സംവിധാനമൊക്കെ ഉള്ളൊരു സെറ്റപ്പാണ് വരുന്നത്. അപ്പോൾ ദാ ഇതിപ്പോൾ പാണമ്പ്ര ഓപ്പോസിറ്റ് ഭാഗത്തുനിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ തന്നെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവിടുത്തെ വർക്കുകൾ തീരും. കാരണം ചാളാരത്ത് അല്ലെങ്കിൽ പഠിക്കലെന്ന മാതിരി ഒരുപാട് പിന്നിലോട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ അണ്ടർപാസ് നിൽക്കുന്നതിൻ്റെ കുറച്ച് താഴെയായിട്ടാണ്, കുറച്ചങ്ങോട്ട് ബാക്കോട്ടായിട്ടാണ് നമ്മുടെ ജഗതി അപകടത്തിൽപ്പെട്ട ഭാഗം.
അപ്പോൾ ഇപ്പോൾ പഴയ റോഡ് ഒക്കെ ഒഴിവാക്കി. ഇപ്പോൾ പഴയ റോഡിൻ്റെ നമ്മളിപ്പോൾ കോഴിക്കോട്, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോയിന് പഴയ റോഡിൻ്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ആ വീഡിയോ എടുത്ത്. റോഡൊക്കെ പൊളിച്ചു പോയി. അപ്പോൾ നമ്മളിവിടുന്ന് മുന്നോട്ട് പോവാണ്. ഇപ്പോൾ കോഹിനൂർ ടൗണിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഇവിടെ ടാറിങ്ങൊക്കെ ആരംഭിച്ച് കാണുമെന്നാണ്. അപ്പോൾ കോഹിനൂർ മൊത്തത്തിലൊരു നോട്ടീസ് കാണുന്നുണ്ട്, അടിപ്പാത അനുവദിക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ നടക്കുന്നത് നമ്മുടെ കുടിവെള്ള പൈപ്പ് ലൈനിൻ്റെ വർക്കുകളാണ്. കോഹിനൂർ ഒരു നിലക്കും ഒരു അടിപ്പാതയോ അല്ലെങ്കിൽ ഒരു മേൽപ്പാതയോ ഒന്നും വരാനുള്ള സാധ്യതയില്ല. കാരണം അത് റോഡിൻ്റെ DPRൽ മാറ്റം വരുന്നുള്ളത് കൊണ്ട് തന്നെ അത് അനുവദിക്കാനുള്ളൊരു സാധ്യതയും കാണില്ല കേട്ടോ. എന്തായാലും എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇവിടെ വർക്കുകൾ പൊതുവെ നിർത്തിവെച്ച പോലെയാണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ അവിടുന്ന് മുന്നോട്ട് പോകുന്ന നമ്മുടെ യൂണിവേഴ്സിറ്റി ഓവർപാസിനും വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തെത്തി. ഇവിടൊക്കെ മണ്ണെടുക്കലൊക്കെ അവസാനിച്ചു. അതേപോലെ തന്നെ ഇരുഭാഗത്തും സോയിൽ നൈലിങ് ചെയ്ത് പിന്നെ ഉറപ്പ് കൂട്ടുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസ് തുറന്നു കൊടുത്തത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിറ്റി ബസ് സ്റ്റാൻഡല്ല, ബസ് നമ്മളെ കോട്ടക്കടവ് ഭാഗത്തേക്കൊക്കെ ബസ് പോകുന്ന ബസ്സുകളൊക്കെ അപ്പോൾ അതിൻ്റെ മേലെയാണ് പാർക്ക് ചെയ്യണത്. എന്തായാലും നല്ല സൗകര്യമുള്ള ഓവർപാസാണ്. അപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് ഇങ്ങനെ ഇവിടൊക്കെ മണ്ണ്, ഇവിടെ കുറച്ച് ഭാഗത്തും കൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഇവിടൊക്കെ വളരെ ചെറിയ പണികളുള്ളൂ ഇനി ബാക്കി. അപ്പോൾ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ മുന്നിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ റോഡ് കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്തെ സർവീസ് റോഡ് തുറന്നു കൊടുത്തതാണ്. ആ ഭാഗത്ത് ഇപ്പോഴും വാഹനങ്ങൾ നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലൂടെയുള്ള പഴയ റോഡിന് തന്നെയാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്.
പിന്നെ മുന്നോട്ട് പോയാൽ ചെട്ടിയാർമാട് ഓവർപാസാണ്. അവിടെ കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കയറി പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഇവിടുന്ന് മുന്നോട്ട് പോയത്. ഇത്തവണ നമുക്ക് ഓവർപാസിൻ്റെ അടിയിലൂടെ പോകാൻ പറ്റുമോ നോക്കാം. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകളാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. കാരണം കുറച്ച് ഭാഗമൊക്കെ മണ്ണിട്ട് ഉയർത്തിയ ഭാഗങ്ങളാണ്. സംസാരം പൊതുവെ കുറക്കണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്ന വർക്കുകൾ തന്നെ നടന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് സംസാരം കുറക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഓവർപാസ് വഴി അടിവഴി അപ്പുറത്തേക്ക് കടക്കും. അപ്പോൾ പല സുഹൃത്തുക്കളും ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് ആറുവരി ഉണ്ടോ എന്നുള്ള സംശയം അങ്ങനെ ചോദിക്കാറുണ്ട്. സത്യത്തിലിപ്പോൾ നമ്മളിതിൽ കടന്നു പോകുമ്പോഴും നമുക്ക് തോന്നുന്നത് ആറുവരി ഉണ്ടോയെന്ന്. പക്ഷേ ആറുവരി ഉണ്ട് കേട്ടോ, കൃത്യമായിട്ട് ആറുവരി ഉണ്ട്. അത് ഞാൻ മുമ്പ് കുളപ്പുറത്തെ ഇതേപോലെ ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് 4 ടിപ്പറുകൾ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടൊരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിനി. അപ്പോൾ നമുക്ക് മനസ്സിലാവും, അടുപ്പിച്ച് നിർത്തുകയാണെങ്കിൽ 4 വണ്ടി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതാ ഈ ഓവർപാസിൻ്റെ അടിയിൽ ഇപ്പുറത്ത് കടന്നു. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ GSB ലെയറിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കുത്ത് നമ്മൾ ഇതിലെ പോകുമ്പോൾ ഇവിടെ മണ്ണെടുക്കുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാക്കഞ്ചേരി മുതൽ നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തി വരെയുള്ള വീഡിയോ ഞാൻ 4-5 ദിവസം മുമ്പ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ലിങ്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിർത്തുന്ന അവിടുന്ന് അപ്പുറത്തേക്കുള്ള വീഡിയോ കാണാത്തവർക്ക് അത് കാണാവുന്നതാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ ചെയ്തത് നമ്മുടെ പാലച്ചിറമാട് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ആ ഭാഗം മുതൽ ഏകദേശം കക്കാട് വരെയാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്കും ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെട്ടിയാർമാടൊക്കെ കഴിഞ്ഞ് കാക്കഞ്ചേരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇവിടെ ഞാൻ ചെയ്യുമ്പോൾ ഇവിടെ വലിയ രീതിയിലുള്ളൊരു സമരം നടന്നിനി. അപ്പോൾ ഇവിടേക്ക് എന്തോ ഒരു പേരുണ്ടല്ലോ, എന്താ പറഞ്ഞ് അവിടെ ഒരു ചെറിയ അണ്ടർപാസ് അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഭയങ്കര സമരത്തിലേനി. അപ്പോൾ അതെന്താ ഈ അണ്ടർപാസ് അനുവദിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടോയെന്ന് നമുക്ക് നോക്കാം. അന്ന് നാട്ടുകാരിലെ ഒരാളെ ഒരു ചെറിയ ഇവരെ എന്തുകൊണ്ടാണ് അണ്ടർപാസിന് ആ ആവശ്യം ഉന്നയിക്കണമെന്നുള്ള ഒരു ഭാഗമൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് കാക്കഞ്ചേരി നമ്മുടെ ഓവർപാസിൻ്റെ അങ്ങോട്ട് പോകുന്ന ഈ ഭാഗത്ത് ഇതിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, ഈ ചെട്ടിയാർമാടിൻ്റെയും കാക്കഞ്ചേരിൻ്റെയും ഇടയിലുള്ള ഭാഗം ഏകദേശമൊക്കെ ഒരു 4-5 മീറ്റർ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർപാസ് വരാനുള്ള സാധ്യതകളൊന്നും ഇപ്പം നിലവിലിവിടെ കാണുന്നില്ല. പക്ഷെ അണ്ടർപാസ് വരികയാണെങ്കിൽ വളരെ ചിലവ് കുറവായിരിക്കും. കാരണം എന്താ വെച്ചാൽ കാര്യമായിട്ട് അപ്രോച്ച് റോഡ് ഉയർത്തേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. നിലവിൽ ഒരു ചെറിയ അണ്ടർപാസിനൊക്കെ ഉള്ള ഹൈറ്റിൽ തന്നെയാണ് ഇവിടെ റോഡ് കടന്നു പോകുന്നത്. ഇവിടെ ഇങ്ങനെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളൊന്നും നിർത്തുന്നൊരു സ്റ്റോപ്പൊന്നുമല്ല, വളരെ ചെറിയൊരു സ്റ്റോപ്പാണ്. അപ്പോൾ അത് അവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാട്ടോ ഈ സർവീസ് റോഡൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന സർവീസ് റോഡൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും പിന്നീട് അണ്ടർപാസിൻ്റെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇവിടെ ആണെങ്കിൽ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കണമുണ്ട്. ഇനി എന്താണെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുളപ്പുറം കഴിഞ്ഞിട്ടൊക്കെ ഇപ്പോൾ KNRC വർക്കുകൾ നിർത്തി വെച്ചിട്ടുണ്ടല്ലോ, അതേപോലെ നിർത്തി വെക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ അങ്ങനത്തെ ഒരു ലക്ഷണങ്ങളൊന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് മുന്നോട്ട് പോയി നോക്കാം.
കാക്കഞ്ചേരി ഓവർപാസിൻ്റെ ഇടയിലേക്ക് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ മണ്ണെടുത്ത് താഴ്ത്തുന്ന ഭാഗത്ത് മണ്ണെടുക്കുമ്പോൾ മണ്ണിടാനുള്ള ഭാഗത്തെ വർക്കും കൂടി സ്പീഡായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മണ്ണെടുക്കൽ ആരംഭിക്കുമ്പോൾ പാണമ്പ്ര പടിക്കൽ വർക്കുകൾ സ്പീഡായിട്ടുണ്ട്. കാരണം ഇവിടുന്ന് ഇപ്പോൾ മണ്ണ് നേരെ പോണത് നമ്മുടെ പാണമ്പ്ര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിലേക്കാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞും നല്ല രീതിയിൽ ഒരുപാട് ഇപ്പോൾ പാണമ്പ്ര തന്നെ ഇഷ്ടം പോലെ മണ്ണെടുക്കാണ്ട്. അപ്പോൾ തലപ്പാറൻ്റെയും രാമനാട്ടുകരൻ്റെയും ഇടയിലൊന്നും KNRCക്ക് ഇപ്പോൾ തൽക്കാലം മണ്ണിനൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇവിടെ എടുക്കാനുള്ള മണ്ണെന്നെ മതിയാവും ഇഷ്ടം പോലെ ഇടാൻ. ഇപ്പോൾ ആ സൈഡിലെ ഡ്രെയിനേജ് പോകണുണ്ടോ, ഒരുപാട് ആഴത്തിലൂടെയാണ്, ഒരു മീറ്റർ 1.5 മീറ്റർ ആഴത്തിലാണ് ഇപ്പോൾ പോണത്. ആ ഡ്രെയിനേജ് വരെ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാണ്. ഇഷ്ടം പോലെ മണ്ണുണ്ടാവും ഇവിടെയൊക്കെ. ഈ പാറൊക്കെ കല്ല് വിട്ടാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി ചെങ്കല്ലേക്കാരട്ടോ. കാരണം അത്രയും നല്ല ക്ലിയർ ചുവന്ന മണ്ണാണ്. സോയിൽ നെയിലിങ്ങൊക്കെ ജസ്റ്റ് ചെയ്താൽ മതി, കാരണം നല്ല ഉറപ്പുള്ള സ്ഥലമാണ്. അങ്ങനെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ അതിൻ്റെ കമ്പിൻ്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് തന്നെ നടക്കണത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് മുറിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇപ്പോൾ കാക്കഞ്ചേരി ആളുകൾ മുറിച്ച് കിടക്കണത് ആ മണ്ണ് അതിൻ്റെ മേലെ കൂടെയാണ്. കാരണം ഇവിടെ കിൻഫ്രയിലൊക്കെ ഇഷ്ടം പോലെ തൊഴിലാളികളുള്ളതാണ്. ഈ ഓവർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് തുറന്ന് കൊടുത്താലേ ആ തിട്ട അവിടുന്ന് പൊട്ടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നത് ഇതിപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് അപ്പോൾ നമ്മൾ പോണത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇപ്പോഴും പഴയ റോഡിനാണ് പോണത്. അത് വെറുതെ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ് NH 66-ൻ്റെ വർക്കുകൾ മൊത്തത്തിൽ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് തരിക. പിന്നീട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ യൂണിവേഴ്സിറ്റി ഭാഗത്തെ പഴയ റോഡ്. അതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയെന്നുള്ളൂ നമ്മളെ നാട്ടിലെ പ്രവാസികൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ പഴയ പോലെ തന്നെയാണ്.
അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.